സംസ്ഥാന അധ്യാപക അവാർഡിന്റെ തിളക്കത്തിൽ മട്ടന്നൂരിന്റെ പ്രിയപ്പെട്ട അധ്യാപകൻ വി കെ സജിത് കുമാർ. മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക യു പി സ്കൂളിലെ അധ്യാപകനാണ് സജിത് കുമാർ. സ്കൂളിലെ അധ്യാപകൻ എന്നതിലുപരി ശാസ്ത്രബോധമുള്ള സമൂഹത്തെ വളർത്തുന്നതിന് നേതൃത്വം നൽകുന്ന പ്രധാനി എന്ന നിലയിലും ഇദ്ദേഹം പൊതുസമൂഹത്തിന് ഏറെ പ്രിയപ്പെട്ടവനാണ്. അധ്യാപന രംഗത്ത് കാൽനൂറ്റാണ്ടിലധികം കാലമായി പ്രവർത്തിക്കുന്ന വി കെ സജിത് കുമാറിന് അർഹതയ്ക്കുള്ള അംഗീകാരമായാണ് സംസ്ഥാന അധ്യാപക അവാർഡ് തേടിയെത്തിയത്. മട്ടന്നൂർ നഗരമധ്യത്തിലുള്ള മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെന്റ് യു പി എന്ന മുത്തശ്ശി സ്കൂളിലെ ഏവർക്കും സുപരിചിതമായ മുഖമാണ് അദ്ദേഹം. വിദ്യാർത്ഥികളെ ശാസ്ത്ര കുതുകികളായി വളർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് സജിത്തിനെ വ്യത്യസ്തനാക്കുന്നത്. ജില്ലയിലെ ആദ്യ ശാസ്ത്ര ലാബ് സ്ഥാപിച്ചത് മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ്. സയൻസ് പാർക്കിന്റെ സംസ്ഥാന റിസോഴ്സ് പേഴ്സണായി പ്രവർത്തിച്ച അദ്ദേഹം ശാസ്ത്ര സംബന്ധമായ ആറ് പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. അവാർഡ് വ്യക്തിഗത നേട്ടമല്ലെന്നും സ്കൂളിന് ലഭിച്ച അംഗീകാരമാണെന്നും നേട്ടത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
സന്തോഷം. നമുക്ക് സ്കൂളിൽ കിട്ടുന്ന ഒരു വലിയ നേട്ടമാണ്. അത് വ്യക്തിപരമായ നേട്ടമല്ല, നമ്മളെല്ലാം കൂട്ടായ്മയുടെ വിജയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മട്ടന്നൂർ മധുസൂദന സ്കൂളിന്റെ വലിയൊരു നേട്ടമായിട്ട് കാണുന്നു.
പുസ്തകത്തിൽ എഴുതി വച്ചതിനപ്പുറം എല്ലാ അറിവുകളും നേരിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കി നൽകിയാണ് അദ്ദേഹത്തിന്റെ പഠനരീതി.
പിന്നെ ശാസ്ത്രബോധം എന്ന് പറയുന്നത് ശാസ്ത്രത്തിന്റെ രീതി പരിചയപ്പെടുക എന്നുള്ളതാണ്. നമ്മൾ വെറുതെ ഒരു കുറേ ശാസ്ത്ര കാര്യങ്ങൾ പഠിച്ചു വെക്കലല്ല, ശാസ്ത്രത്തിന്റെ പ്രക്രിയയിലൂടെ കടന്നു പോകലാണ്. അവിടെ നിരീക്ഷണം ഉണ്ടാവും, താരതമ്യം ഉണ്ടാവും, വർഗീകരണം ഉണ്ടാവണം, അതിന് അനാലിസിസ് ഉണ്ടാവണം. അതിന്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ നിഗമനങ്ങൾ രൂപീകരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകത്തിലുള്ളത് കൊണ്ടോ ആരെങ്കിലും പറഞ്ഞത് കൊണ്ടോ അത് ശരിയാവണമെന്നില്ല. അത് തന്നെ ചെയ്ത് ബോധ്യമാവണം കുട്ടികൾക്ക്. ഇതാണ് ശരി, ഇതാണ് അതിന്റെ രീതി എന്ന് നമുക്ക് മനസ്സിലാകുമ്പോഴാണ് ശാസ്ത്രബോധം ഉണ്ടാവുക. അത് മാത്രമല്ല, നമ്മുടെ ഏതെങ്കിലും നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ അതിനെ നിരീക്ഷിക്കുന്നു, നമ്മൾ അനാലിസിസ് ചെയ്യുന്നു, അങ്ങനെ ഒരു നിഗമനത്തിലെത്തുമ്പോഴാണ് നമുക്കറിയാം ശാസ്ത്രബോധം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തത്വം പഠിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല.
അത് പഠിപ്പിക്കലാണ്.
അത് അത് പഠിപ്പിക്കും. ആ രീതി പരിചയ പരിചയ പരിചയപ്പെടുത്തലാണ് ശാസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശാസ്ത്രം പഠിക്കുന്ന കുറേ വസ്തുക്കൾ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ല, ആ രീതി പരിചയപ്പെടാൻ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ പ്രൈമറി അധ്യാപകനായി ജോലി ചെയ്തു വരുന്നു. സർവശിക്ഷ അഭിയാനിൽ അഞ്ചു വർഷം ട്രെയിനറായി പ്രവർത്തിച്ചു. ഉപജില്ലാ സയൻസ് ക്ലബ് കൺവീനർ, ശാസ്ത്രരംഗം ഉപജില്ലാ coordinator, school I T coordinator എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നു. വിദ്യാലയങ്ങളിൽ ശാസ്ത്ര പരീക്ഷണ ശില്പശാലകൾക്കും വാനനിരീക്ഷണ ക്ലാസുകൾക്കും സജിത്ത് നേതൃത്വം നൽകുന്നുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വിവിധ പദ്ധതികളിലും പ്രസിദ്ധീകരണങ്ങളിലും പങ്കാളിത്തം വഹിക്കുന്നുമുണ്ട്. മട്ടന്നൂർ കൊടോളിപ്രം സ്വദേശിയായ ഇദ്ദേഹം കൊടോളിപ്രം വാണിവിലാസം ഗ്രന്ഥാലയത്തിന്റെ സെക്രട്ടറിയാണ്. മാടത്തിയിൽ എൽ പി സ്കൂൾ അധ്യാപികയായ അഞ്ജനയാണ് ഭാര്യ. ദയ, ധ്യാൻജിത്ത് എന്നിവർ മക്കളാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.